തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പ്രതിപക്ഷത്തെ പുറത്തിരുത്തി ബില്ല് അവതരിപ്പിച്ച് അത് ലോക്സഭ കടന്നിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ എന്നിവരുടെ നിയമന രീതി മാറ്റുന്ന ബില്ലാണ് പ്രതിപക്ഷ നിരയെ പുറത്താക്കി ലോക്സഭ പാസാക്കിയത്. പാർലമെന്റിലെ മൃഗീയ ഭൂരിപക്ഷം കൊണ്ട് ബില്ല് പാസാക്കിയെടുക്കുന്ന മോദി സർക്കാർ ഇക്കുറി ശബ്ദം പോലും ഇല്ലാതാക്കിയാണ് ഏകപക്ഷീയമായി ഒരു ബില്ല് കൂടി പാസാക്കിയെടുത്തത്. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെ ബാധിക്കുന്ന ബില്ല് നിയമമാക്കിയെടുക്കാൻ നരേന്ദ്രമോദി സർക്കാർ നിർണായക നീക്കം നടത്തിയത് ഭൂരിപക്ഷം പ്രതിപക്ഷ നേതാക്കളും പുറത്തു നിൽക്കവെയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നിവരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പകരം കേന്ദ്രമന്ത്രിയെ ഉൾപ്പെടുത്തുന്ന വ്യവസ്ഥയുള്ള ബിൽ ഏകപക്ഷീയമായ ഭരണപക്ഷത്തിന് അനുകൂലമായി കാര്യങ്ങൾ മാറ്റുന്ന നിയമമാവുകയാണ്. നേരത്തെ തന്നെ രാജ്യസഭ പാസാക്കിയ ബിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തു കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷത്തെ നോക്കുകുത്തിയാക്കി ശൂന്യമായ പ്രതിപക്ഷ ബെഞ്ചുകളെ സാക്ഷിയാക്കി ശബ്ദവോട്ടോടെയാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയെടുത്തത്. ഏകപക്ഷീയമായി ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു ബില്ല് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയെപ്പോലും മറികടക്കാനാണ് മോദി സർക്കാർ പാസാക്കിയെടുത്തത്. Chief Election Commissioner and other election commissioners appointment, conditions of service and term of office ബില്ലാണ് ലോക്സഭ കടന്നതോടെ നിയമമാകാൻ രാഷ്ട്രപതിയുടെ ഒപ്പിനായി മാത്രം കാത്തിരിക്കുന്നത്. ലോക്സഭയിൽ തൊണ്ണൂറ്റിയേഴ് പ്രതിപക്ഷ എം പിമാർ ഇല്ലാതിരിക്കവെയാണ് ശബ്ദ വോട്ടോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമം കേന്ദ്രം പാസാക്കിയത്. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെക്കുന്നതോടെ അത് നിയമമാകും. ഞാനും അപ്പനും സുഭദ്രയും എന്ന ആറാം തമ്പുരാനിലെ ഹിറ്റ് ഡയലോഗ് പോലൊരു ട്രസ്റ്റാണ് ശരിക്കും ഇപ്പോൾ പാസാക്കിയെടുത്ത ബില്ല്. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും എന്ന ബാലൻസ്ഡായ ഒരു സമിതിയെ ഭരണപക്ഷത്തിന്റെ ഏകപക്ഷീയ വിജയത്തിനായി തീർത്ത ഒരു കമ്മിറ്റിയാക്കി മാറ്റിയാണ് മോദി സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തെ ഭരണപക്ഷത്തിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള സംവിധാനമാക്കി മാറ്റിയത്. സുതാര്യവും സ്വതന്ത്രവുമായ തിരഞ്ഞെടുപ്പ് എന്നത് ജനാധിപത്യത്തിന്റെ ആണിക്കല്ലാണെന്നിരിക്കെ അവിടെ മായം ചേർക്കാനുള്ള ചെപ്പടി വിദ്യകളെല്ലാം മോദി സർക്കാർ ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനും നിയന്ത്രിക്കാനുമുള്ള അധികാരം ഭരണപക്ഷത്തിന്റെ കയ്യിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ നിയമം ഇന്ത്യയെ കൊണ്ടെത്തിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരമാധികാരത്തെയും സ്വാതന്ത്ര്യത്തെയും എടുത്തുകളയുന്നതാണ് ഈ ബില്ലെന്ന് പ്രതിപക്ഷം നേരത്തെ തന്നെ വിമർശിച്ചിരുന്നു. ഇത് നിയമമാകുന്നതോടെ പ്രധാനമന്ത്രിയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന സമിതിയാണ് രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുക. നേരത്തെ ഉണ്ടായിരുന്ന സമിതി എന്നത് ബില്ല് സെർച്ച് കമ്മിറ്റി നിർദ്ദേശിക്കുന്നവരിൽ നിന്ന് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ചേർന്ന സമിതി കമ്മീഷണർമാരെ നിയമിക്കുകയായിരുന്നു. ഇതിൽ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും രാഷ്ട്രീയ ലാക്കുണ്ടായാൽ പോലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉള്ളതിനാൽ അതിലൊരു വോട്ട് നിർണായകമായി ബാലൻസ് ചെയ്ത് നിൽക്കുന്നതായിരുന്നു. നേരത്തെ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയിലൂടെയാണ് ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട സമിതി ഉണ്ടാക്കിയത്. ഇത് മറികടക്കുന്ന ബില്ലിനാണ് ഇപ്പോൾ മോദി സർക്കാർ പ്രതിപക്ഷ എം പിമാരെ പുറത്താക്കി പുറത്തിരുത്തി അംഗീകാരം നൽകിയത്.
സസ്പെൻഷനിലായ പ്രതിപക്ഷ എം പിമാരുടെ പ്രതിഷേധം പാർലമെന്റിന് പുറത്ത് അരങ്ങേറവെ ജനാധിപത്യ സംവിധാനത്തെ മോശമായ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു ബില്ല് കൂടി പാസാക്കിയെടുക്കുന്നതിൽ പാർട്ടി എന്ന നിലയിൽ ബി ജെ പി വിജയിച്ചു. വോട്ടിംഗ് യന്ത്ര അട്ടിമറിയടക്കം തിരഞ്ഞെടുപ്പിൽ പലവിധ ആരോപണങ്ങൾ ഉയരുന്ന രാജ്യത്താണ് സ്വതന്ത്ര സംവിധാനമെന്ന വാഴ്ത്തിപ്പാടലുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോലും ഭരണപക്ഷത്തിന്റെ കൈകടത്തൽ നിയമമായി മാറുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.